ചേർത്തല വാരനാട് ദേവീക്ഷേത്രത്തിൽ പൊങ്കാലയും സപ്താഹയജ്ഞവും ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കും.
കേരളത്തിലെ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് വാരനാട് ദേവീക്ഷേത്രം. അവിടെ വർണ്ണാഭവും മേളക്കൊഴുപ്പും നിറഞ്ഞ ഉത്സവത്തിന് തൊട്ട് മുമ്പായിട്ട് നടക്കുന്ന ഭക്തജനങ്ങളെ വളരെയധികം ആകർഷിക്കുന്ന രണ്ട് ചടങ്ങുകളാണ് നടക്കുന്നത്. ഒന്ന് ഒരു സപ്താഹം, സപ്താഹയജ്ഞവും അതിൻ്റെ ഇടയിൽ നടക്കുന്ന പൊങ്കാലയും. എല്ലാവർക്കും അറിയുന്നത് പോലെ പൊങ്കാല സ്ത്രീജനങ്ങളുടെ, സ്ത്രീ ഭക്തജനങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷം നിറയുന്നൊരു അന്തരീക്ഷത്തിൽ നടക്കുന്ന ഒരു ഫംഗ്ഷനാണത്.
ചേർത്തല വാരനാട് ദേവീക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം ഇരുപത്തിയൊന്നിന് തുടങ്ങും. ഇരുപത്തിയേഴിന് പൊങ്കാല ഉത്സവവും നടക്കും. ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പത് മുതൽ ആയിരത്തിൽ പരം സ്ത്രീകൾ പങ്കെടുക്കുന്ന സമ്പൂർണ്ണ നാരായണീയ പാരായണം, പകൽ ഒന്നിന് പ്രസാദമൂട്ട്, വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി കടിയക്കോൽ കൃഷ്ണൻ നമ്പൂരി സപ്താഹയജ്ഞത്തിന് ദീപം തെളിക്കും. പുന്നപ്ര കെ ഡി രാമകൃഷ്ണനാണ് യജ്ഞാചാര്യൻ. ജനുവരി ഇരുപത്തിയേഴിന് രാവിലെ എട്ട് മുപ്പതിന് പൊങ്കാലയുടെ ചടങ്ങുകൾ തുടങ്ങും. ക്ഷേത്രം തന്ത്രി കടിയക്കോൽമന കൃഷ്ണൻ നമ്പൂരി നേതൃത്വം നൽകും.
ഞങ്ങളുടെ സപ്താഹയജ്ഞം തുടങ്ങിക്കഴിഞ്ഞ ഇടയ്ക്കാണ് ഈ പൊങ്കാല നടക്കുന്നത്, പൊങ്കാല ഉത്സവം നടക്കുന്നത്. സപ്താഹമെന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ കേരളത്തിലെ മലയാളികൾക്ക് ഏറ്റവും അറിയപ്പെടുന്ന ഒരു യജ്ഞം തന്നെയാണത്. ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മളുടെ ഭാഗവത പാരായണം നടക്കുമ്പോൾ അതിനകത്തെ കഥാതന്തുക്കളെല്ലാം വളരെ ശ്രദ്ധയോടെ കേട്ട് സ്വന്തം മനഃശുദ്ധി വരുത്തുന്ന ഒരു പ്രക്രിയയാണ് സത്യത്തിൽ സപ്താഹയജ്ഞം എന്ന് പറയുന്നത്. അത് ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ്. അത് ഇത്തവണ അവതരിപ്പിക്കുന്നത് വളരെ വിദഗ്ധനായ, വളരെ വാചാലനായ, വളരെ ഭക്തി നിറയ്ക്കുന്ന, മനസ്സിൽ ഭക്തി കുത്തി നിറയ്ക്കുന്ന ആ കെ ഡി രാമകൃഷ്ണൻ്റെ പ്രഭാഷണ പരമ്പരയാണ് ഈ ഏഴ് ദിവസങ്ങളിൽ നടക്കുന്നത്. അപ്പോൾ അത് ഞങ്ങളുടെ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഏഴ് ദിവസത്തെ പരിപാടിയാണത് സപ്താഹയജ്ഞം എന്ന് പറയുന്നത്. അതിന് തൊട്ട് മുമ്പ് ഇരുപത്തൊന്നാം തീയതി ഞങ്ങളുടെ ക്ഷേത്രത്തിൽ തന്നെ, ക്ഷേത്രാങ്കണത്തിൽ തന്നെ നാരായണീയ പാരായണം നടക്കുന്നുണ്ട്. അത് നമ്മളുടെ അയൽവക്കത്തുള്ള സ്ത്രീജനങ്ങളാണ് കൂടുതലും അതിനകത്ത് പങ്കെടുക്കുന്നത്. ആർക്കും പങ്കെടുക്കാം. നാരായണീയ വാചാ പാരായണം എന്ന് പറയുന്നത് ആർക്കും ചെയ്യാവുന്നൊരു പ്രക്രിയയാണ്. സ്വാഭാവികമായിട്ടും അതും ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷം നമ്മളുടെ അങ്കണത്തിൽ ഉണ്ടാക്കുന്നതിന് ഒരു പരിപാടി തന്നെയാണ്. നാരായണീയ പാരായണത്തിൽ തന്നെ ഞങ്ങൾ ഏതാണ്ട് ആയിരത്തിന് താഴെ സ്ത്രീജനങ്ങൾ അതിനകത്ത് പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ചുറ്റുവട്ടത്തെ മിക്കവാറും എല്ലാ നാരായണീയ ഭക്തരും പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളും എല്ലാം അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അത് ഇരുപത്തിയൊന്നാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചയല്ലേ? ബുധനാഴ്ചയാണ്. വ്യാഴാഴ്ച മുതൽ പിന്നെ അടുത്ത ഏഴ് ദിവസത്തേക്കാണ് സപ്താഹയജ്ഞം നടക്കുന്നത്. ഈ സപ്താഹയജ്ഞത്തിൽ നമ്മുടെ അറിവും പണ്ഡിതനുമായ പ്രഭാഷണം നടത്തി പല വേദികളിലും ഭക്തജനങ്ങളുടെ ഇഷ്ടപ്രിയനായ കെ ഡി രാമകൃഷ്ണൻ അവർകളാണ് ഈ സപ്താഹയജ്ഞത്തിൻ്റെ പ്രഭാഷണ പരമ്പര നടത്തുന്നത്.